കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. മുണ്ടത്തിക്കോട് N S S വെങ്കിട്ടറാം ഹയർ സെക്കന്ററി സ്കൂളിൽ രണ്ട് ദിവസത്തെ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ചിലമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തുന്ന കലോത്സവം തിരക്കഥാകൃത്തും ടെലിവിഷൻ അവതാരകനുമായ ഹരി പി നായർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മുണ്ടത്തിക്കോട് എന്ന സ്ഥലത്ത് ഞാൻ വർക്ക് ചെയ്തപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ചധികം ദിവസം ഉണ്ടായിരുന്നു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതാണ്, ഗാനഗന്ധർവൻ എന്ന മമ്മൂക്ക നായകനായ ചിത്രം, രമേശ് പിഷാരടി സംവിധാനം ചെയ്ത സിനിമയുടെ കഥാ തിരക്കഥ സംഭാഷണം രമേശ് പിഷാരടി ഞാനും ഒന്നിച്ചാണ് നിർവഹിച്ചിരിക്കുന്നത്. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കുറെ അധികം ദിവസം ഈ മുണ്ടത്തിക്കോട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ ഈ ഗ്രൗണ്ടിൽ അത് ഗാനമേള ഷൂട്ടിംഗ് ആയിട്ടും പിന്നീട് തൊട്ടടുത്തുള്ള സ്കൂളിൽ ഒരു ഫൈറ്റ് സീക്വൻസ് ആയിട്ടും ഒക്കെ ഷൂട്ട് ചെയ്യാൻ വന്നതിന്റെ ഓർമ്മ, ഒരു കഴിഞ്ഞ നാലഞ്ച് വർഷം മുൻപുള്ള അത്തരത്തിലുള്ള ഓർമ്മകൾ എനിക്ക് ഒന്നിച്ച് വീണ്ടും എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു ഇവിടെ എത്തിയപ്പോൾ. വളരെ പ്രകൃതി സുന്ദരമായ ഒരു പശ്ചാത്തലമാണ് ഈ നാടിനുള്ളത്, ഇവിടുത്തെ അന്തരീക്ഷത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ തന്നെ പഠിക്കാൻ, പഠിച്ചു വളരുവാൻ സാധിക്കുന്ന കുട്ടികളായ നിങ്ങൾക്ക് അതിൽ സന്തോഷിക്കാം.
P T A president K Chandradas അധ്യക്ഷത വഹിച്ചു. Principal G P Shreyas, C Jyothi teacher, പ്രധാന അധ്യാപിക കെ ഗിരിജ, സ്കൂൾ വികസന സമിതി അംഗം രാജു മാരാത്ത്, D V L P school പ്രധാന അധ്യാപിക V Saraswathi, M K Bindu teacher എന്നിവർ എന്നിവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കലോത്സവത്തിൽ നാനൂറിൽ പരം വിദ്യാർത്ഥികളാണ് പങ്കാളികളാകുന്നത്.
Come now, follow my lead. Come, come now, follow my lead.
V C V news, Mundathikode.